നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഒരു ഹിന്ദു നായർ യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സരസ് കുമാർ, സെക്കൻഡ് marriage ആണ്, കുട്ടികളില്ല, നാൽപ്പത്തി നാല് വയസ്സാണ് ആൾക്ക് വരുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ, വെയിറ്റ് എഴുപത്തഞ്ച് K G, pre degree I T electronics ആണ് ക്വാളിഫിക്കേഷൻ. ഇലക്ട്രോണിക് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇവർക്ക് ജാതിയും മതമൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ദത്ത് നിൽക്കാൻ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെങ്കിലും താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒക്കെ വരുന്ന പ്രപ്പോസൽ പരിഗണിക്കും. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം കേട്ടതിന് ശേഷം ശരത് കുമാറിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. കോൺടാക്റ്റ് ചെയ്യേണ്ട number nine seven double four six eight double two one nine. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഇവരുടെ നമ്പർ വിളിച്ച് തീർച്ചയായിട്ടും സംസാരിക്കൂ. എന്തെങ്കിലും കാരണവശാൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ച് വിവരം പറയുകയാണെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസും നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.